ജിയാന ഫാത്തിമ ചെണ്ടയാടാണ് താമസിക്കുന്നത്. Rajiv Gandhi memorial higher secondary സ്കൂളിൽ പഠിക്കുന്നു. ആ, അറബിക് അക്ഷര ശ്ലോകം. ചക്ഷുശ്രവളകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്ന പോലെ പോലെ പ.
അറബിയാണ് ഞാൻ.
ഏ ഞാൻ മലയാളം.
അറബി.
ഏ ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും ഈ പിന്നെ നമ്മൾ അക്ഷരശ്ലോകം ഓരോ ഭാഷയിലുണ്ടല്ലേ? അപ്പം എങ്ങനെയാണ് നമ്മുടെ തുടക്കം? എത്ര- നിങ്ങൾ എത്ര ടൈം എടുത്തു മൊത്തം? മൈക്കിൽ മൈക്കിൽ പറ, മൈക്കെടുത്തോ. ആ, അത് എ- എത്ര പേരുണ്ടായിരുന്നു മത്സരിക്കുമ്പം?
അറിയില്ല. പതിനഞ്ച്.
പതിനഞ്ച് പേരാണ് മത്സരിച്ചത്. എത്ര ടൈം? അങ്ങ് ടൈം മൊത്തത്തിലുള്ള ടൈം എങ്ങനെയാ?
അറിയില്ല.
അറിയില്ല. ഓക്കെ, മോള് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ഏത് പിന്നെ എന്താ പറയുക ഭാഗം ചൊല്ലിയിട്ടാണോ പറഞ്ഞിട്ടാണോ അക്ഷരശ്ലോകത്തിൽ? ഫസ്റ്റ് സ്റ്റാർട്ടിങ് എന്താണ് മോളുടെ?
ഹയാ റഹ്മാനു അർസ് അലിഫ് പഠന. ഹയാ റഹ്മാനു അർഷിദിനി വ ഇൽമൻ നാഫിയൻ സിദിനി.
അതാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഈ പിന്നെ അറബിക്ക് പഠിക്കാൻ തുടങ്ങി കുറേ വർഷമായോ? അറബിക്ക് ഇങ്ങനെ ഇത് അക്ഷരശ്ലോകമൊക്കെ പഠിക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയോ?
ഇല്ല, ഇക്കൊല്ലം തുടങ്ങി.
മൈക്കൽ മൈക്കൽ ആരാണിത് പറയാൻ പഠിക്കാൻ വേണ്ടി പറഞ്ഞതാരാ?
ഇക്കൊല്ലം തുടങ്ങി. എൻ്റെ പേരൻസ് ടീച്ചറാണ്.
ആ
അതുകൊണ്ട് തന്നെ രാജീവ് ഗാന്ധിയിൽ ഞാൻ അറബിക്കാണ് ഇക്കൊല്ലം എടുത്തത്.
ആ
അപ്പോൾ അതിൻ്റെ ഇതിൽ അറബിക് ടീച്ചർ പറഞ്ഞു അക്ഷരശ്ലോകത്തിൽ നിന്നോന്ന്.
ഓക്കെ, ആരാ രക്ഷയുടെ പേര്? അച്ഛൻ ഉപ്പയുടെ ഉമ്മയുടെ ഒക്കെ പേരെന്താ?
ഏഹ് ഉപ്പ യൂസഫ് അദിയോത്ത്, ഉമ്മ സൗദത്ത്.
ഓക്കെ, അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. ആ, നമ്മുടെ മോളുടെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. പക്ഷെ നമ്മൾ ഉദ്ഘാടന പരിപാടി വേദിയിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് പോകേണ്ടതുണ്ട്. എന്തായാലും ഇനി സംസ്ഥാനത്തേക്ക് പോകേണ്ട പരിപാടിയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് പ്രയത്നിക്കുക എല്ലാവിധ ഭാഗങ്ങളും. അപ്പം ഇത് അങ്ങോട്ടേക്ക് നമ്മുടെ കണ്ണൂർ ഇഷ്ടവകയായിട്ടൊരു സ്നേഹസമ്മാനം. അപ്പം ഓൾ the best. അറബിക്കില് ഒന്നാം സ്ഥാനം വാങ്ങിയിട്ട് വേണം കണ്ണൂരോട്ട് തിരിച്ചു വരാൻ കേട്ടോ. Okay, all the best.